ഡൽഹിയിൽ ED Arvind kejriwalിനെ പൂട്ടാനൊരുങ്ങിയിരിക്കുമ്പോൾ പറ്റാവുന്ന പോലെ തിരിച്ചടിക്ക് ശ്രമിക്കുകയാണ് ഡൽഹി സർക്കാർ. ഗവർണർക്കെതിരെ ചില നീക്കങ്ങളുമായി സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരിക്കുകയാണിപ്പോൾ ആം ആദ്മി പാർട്ടി. ഫാരിഷ്ടെ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഡൽഹി സർക്കാരിന്റെ ഹർജിയിൽ സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം ലഫ്റ്റനന്റ് ഗവർണർ VK സക്സേനയോട് സത്യവാങ്മൂലം ആവശ്യപ്പെട്ടിരുന്നു. നാഷണൽ ക്യാപിറ്റൽ ടെറിട്ടറിയിലെ സേവനങ്ങളുടെ നിയന്ത്രണം സംബന്ധിച്ച് കേന്ദ്രം പുതിയ നിയമം കൊണ്ടുവന്നതിനെ തുടർന്ന് ഗവർണർ ഫണ്ട് തടഞ്ഞുവെച്ചതായി സർക്കാർ ആരോപണമുണ്ടായിരുന്നു. അതിലാണിപ്പോൾ ഹർജി നൽകിയിരിക്കുന്നത്. എന്നാൽ റോഡ് അപകടത്തിൽപ്പെട്ടവർക്ക് പണരഹിത ചികിത്സ ലഭ്യമാക്കുന്നതിനുള്ള ഫാരിഷ്ടെ പദ്ധതിയിൽ താൻ ഒരു തരത്തിലും ഉൾപ്പെട്ടിട്ടില്ല എന്നതാണ് അദ്ദേഹത്തിന്റെ വാദം. കുടിശ്ശിക ബില്ലുകൾ സ്വകാര്യ ആശുപത്രികൾക്ക് നൽകുകയും സമയബന്ധിതമായി പണം നൽകുകയും ചെയ്തുകൊണ്ട് പദ്ധതി ഉടൻ പുനരാരംഭിക്കണമെന്ന ആം ആദ്മി സർക്കാരിന്റെ ഹർജി പരിഗണിക്കുമ്പോൾ സുപ്രീം കോടതി മറ്റൊരു കാര്യം കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. പദ്ധതിയിൽ തടസ്സം സൃഷ്ടിക്കാൻ ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ തയ്യാറായി എന്ന് കണ്ടെത്തിയാൽ കടുത്ത നടപടികൾ സ്വീകരിക്കാനും കോടതി നിർദ്ദേശിച്ചിരിക്കുകയാണ്. ഈ പദ്ധതി പൂർണ്ണമായും ഡൽഹി സർക്കാരിന്റെ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കാര്യമാണ് എന്നതാണ് ഗവർണർ പറയുന്നത്. ഗവർണർക്ക് വേണ്ടി കഴിഞ്ഞ ദിവസം കോടതിയിൽ ഹാജരായത് മുതിർന്ന അഭിഭാഷകനായ സഞ്ജയ് ജെയിനാണ്. ഒരു തരത്തിലുള്ള ഫണ്ടിനും ഗവർണർ തടസ്സമല്ല എന്നതാണ് ഗവർണർക്ക് വേണ്ടി ഹാജരായ സഞ്ജയ് ജെയിൻ കോടതിയിൽ പറഞ്ഞത്. ഈ വിഷയത്തിൽ കഴിഞ്ഞ മാസം 8-ാം തീയതി ഗവർണർക്ക് സുപ്രീം കോടതി നോട്ടീസ് അയച്ചിരുന്നു. തുടർന്നാണ് കഴിഞ്ഞ ദിവസം വാദം കേട്ടത്. അടുത്ത രണ്ടാഴ്ചക്കകം ഇത് സംബന്ധിച്ച സത്യവാങ്മൂലം കോടതിയിൽ സമർപ്പിക്കണമെന്നതാണ് ഗവർണർക്കിപ്പോൾ സുപ്രീം